നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ജിജി മാരിയോയുടെയും മാരിയോ ജോസഫിന്റെയും ദാമ്പത്യ ജീവിതത്തിലുണ്ടായ അടിപിടി നമ്മുടെ ടി വിയിൽ വരുന്ന ആ മോഹൻലാലിന്റെ ബിഗ് ബോസ് ചാനലിലെ കലഹങ്ങൾ പോലെ ആളുകളെ രസിപ്പിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. ഈ ചാരിറ്റി എന്ന് പറയുന്നത് തന്നെ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ഈ ചാരിറ്റിയുടെ മറവിൽ നടക്കുന്നത്. ഞാനൊരു ചാരിറ്റിയും ചെയ്യാറില്ല. എത്രയോ വലിയ ആളുകളാണ് ഈ ചാരിറ്റിയുടെ പേരിൽ കോടികൾ ഉണ്ടാക്കുന്നത്, തട്ടിപ്പുകൾ നടത്തുന്നത്. എന്നിട്ട് ഇതൊന്നും അറിയാതെ ആളുകൾ ഈ ചാരിറ്റി തട്ടിപ്പുകാരുടെ പുറകെ പോകുന്നു. ഇവിടെ ജിജി മാരിയോയുടെ പോലീസ് കംപ്ലൈന്റും അവരുടെ തലയിലെ പരിക്കുകളും ഒക്കെ പുറത്തു വന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ മാരിയോ ജോസഫിന്റെ ടീം അവർ വന്ന് ഒരു വീഡിയോ എടുത്തിട്ടിരിക്കുന്നു. എത്രയോ ദിവസങ്ങൾ ഒരുക്കം നടത്തിയിട്ടാണ് നല്ല ഒരു അഭിനയം ഇന്ന് അവർ മാരിയോ ജോസഫിന്റെ വീഡിയോയിലൂടെ നടത്തിയത്. ഞാൻ ഈ ഇരുപക്ഷത്തും ആരെയും വെള്ളപൂശാനല്ല ഇവിടെ നിൽക്കുന്നത്, സത്യം പറയാൻ മാത്രമാണ്. സാധാരണ ഈ കുടുംബ കോടതി കേസുകളിൽ വക്കീലന്മാര് ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ഡൈവോഴ്സിന് വരുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ വേണ്ടത്ര കരുത്തില്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ശക്തമായ തെളിവുകൾ ഉണ്ടാക്കും, സംഭവങ്ങൾ കഥകൾ ഉണ്ടാക്കും. ഇവിടെയും ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആരാണ് സത്യം പറയുന്നത്? ആരാണ് കഥകൾ ഉണ്ടാക്കുന്നത്? എനിക്ക് മാരിയോ ജോസഫിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഭാര്യ വർഷങ്ങളായി മദ്യലഹരിയിൽ അടിമയായിരുന്നുവെങ്കിൽ, ഇങ്ങനെ പണം തട്ടിപ്പ് നടത്തുന്ന ഒരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ, നിങ്ങൾ അവരെയും കൊണ്ട് ഇത്ര കാലം, ഈ അടുത്ത കാലം വരെ നിങ്ങൾ ഈ സുവിശേഷ പ്രഘോഷണം നടത്തി ഈ പറഞ്ഞത് ഒക്കെ അത് തട്ടിപ്പായിരുന്നില്ലേ? നിങ്ങൾ എന്തിന് ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന മദ്യപാനിയെ ഒരു സ്ത്രീയെ കൊണ്ട് ഈ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഈ അടുത്ത ഒരു വർഷം മുന്നാണ് ഞാനും ഭാര്യയും കൂടി നിങ്ങളുടെ ധ്യാനപ്രസംഗങ്ങളുടെ നിജസ്ഥിതി അറിയാൻ വേണ്ടി മൂന്ന് ദിവസം നിങ്ങളുടെ ധ്യാനം കൂടിയത്. അന്ന് ഞാൻ പറഞ്ഞു, വളരെ നന്നായിരിക്കുന്നു മാരിയോ ജോസഫും ജിജി മാരിയോയും. അവരുടെ ധ്യാനത്തിന്റെ ഒരു വലിയ പ്രത്യേകത, അവർക്ക് അത്ഭുത രോഗശാന്തിയോ പ്രവചനങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല ആശയങ്ങൾ ആ ധ്യാനത്തിലൂടെ അവർ പങ്കുവെക്കുന്നു. അതിൽ ഈ രണ്ടുപേരും തന്നെ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടായതൊക്കെ എടുത്തു പറയുന്ന പ്രസംഗങ്ങളുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അവരതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ അതെല്ലാ സീമകളെയും ലംഘിച്ചുകൊണ്ട് ഒരു പിടിപാടുമില്ലാത്ത രീതിയിൽ ഇവരൊക്കെ കോടികൾ ഇങ്ങനെ മോഷ്ടിച്ചു എന്ന് ഇപ്പൊ പരസ്പരം പറയുന്നത്. ഇതില് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വർഷം മുമ്പ് നടന്ന ധ്യാനത്തിൽ ഈ മാരിയോ ജോസഫ് പറഞ്ഞത് ഇത് ചാരിറ്റബിൾ സൊസൈറ്റിയാണ്, ഇതിലെ എല്ലാ കണക്കുകളും അങ്കമാലിയിലെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ബാബു ഓഡിറ്റ് ചെയ്യുന്നതാണ്, ഇതിൽ നിന്ന് ഒരു പൈസ പോലും ഈ അക്കൗണ്ടിലേക്ക് വരുന്നത് മാറ്റാൻ കഴിയില്ല എന്നൊക്കെ പ്രസംഗിച്ചത് ഈ മാരിയോ ജോസഫാണ്. ഇവിടെ ഇപ്പോ ജിജിയാണ് ആക്രമണകാരി എന്ന് പറയുന്നു. ഇത്ര ദുർബലനാണോ മാരിയോ ജോസഫ്? ജിജിയുടെ കൈക്കരുത്തിന്റെ മുമ്പിൽ തളർന്നു പോകുന്ന മാരിയോ ജോസഫ് എന്ന പുരുഷൻ. എന്തൊരു പച്ച കള്ളങ്ങളാണ് ഈ വക്കീലന്മാർ പറഞ്ഞു കൊടുത്തിട്ടാകാം പറഞ്ഞ് പഠിച്ച് അഭിനയിച്ച് പറയുന്നത്. ജിജിയുടെ തലയിലുണ്ടായ മുറിവുകൾ അവൾ തല ചിൽ ഡോറിന്റെ ചില്ലിലടിച്ച് ഉണ്ടാക്കിയതത്രേ. ആ പരുക്കുകളൊക്കെ ആശുപത്രിയിൽ വന്ന് രേഖപ്പെടുത്തുകയും അതൊക്കെ എക്സ്റേയും സ്കാനിങ്ങും ഒക്കെ നടത്തിയിട്ടുണ്ടല്ലോ. എന്തായാലും ഇവിടെ ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നു, ധാരാളം പണം ഉണ്ടാകുന്നു. ചാരിറ്റി വലിയ ഫണ്ട് ശേഖരണ വിഡ്ഢികളായ വിശ്വാസികൾ പണം ഇവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒഴുക്കുന്നു. അത് ഇവർ രണ്ടുപേരും അത് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളത് വക മാറ്റിയിട്ടുണ്ടോ? ഉണ്ടാകാം. നല്ല കുട്ടികൾ വൈദികരായി മാറിക്കഴിഞ്ഞിട്ട് വൈദികരും മെത്രാന്മാരും സഭയുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെയാണോ അൽമായരായ ജിജിയും മാരിയോയും. ജിജിയുടെ കൂടെ ജിജിയുടെ വീട്ടുകാരൊക്കെ ഉണ്ട്, കുടുംബ അപ്പനും അമ്മയും കുടുംബക്കാരൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ഭാഗത്ത് മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പുറത്ത് മാരിയോയുടെ പുറകെയും ഒരു സംഘം ആളുകൾ കൂടിയിട്ടുണ്ട്. എന്തായാലും ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ വ്യാജ ചെക്ക്, വ്യാജ ഒപ്പിട്ട് ചെക്ക് മാറി ജിജി എന്ന്, ജിജി മാരിയോ ഒരു ആരോപണം. തീർച്ചയായിട്ടും അങ്ങനെ വ്യാജമായി ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ കഴിയുമല്ലോ. എന്തായാലും മാരിയോ ജോസഫിന്റെ വൈകി വന്ന രണ്ടാഴ്ചക്കാലം കഴിഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്ന കഥകൾ അങ്ങനെ അങ്ങ് വിഴുങ്ങാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും ജിജി ഇതുപോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ, ഇത്ര കടുത്ത മദ്യപാനിയാണെങ്കിൽ, അവരെ കൊണ്ട് ഇതുപോലെ ബൈബിൾ പ്രഭാഷണങ്ങളൊക്കെ നടത്തിച്ച, ഈ അടുത്ത കാലം വരെ നടത്തിച്ച നിങ്ങൾ അവരുടെ സ്വഭാവം പണ്ട് മുതലേ പെശകായിരുന്നു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളിങ്ങനെ മറ്റാളുകളെ, വിശ്വാസികളെ മുഴുവൻ ധ്യാനം കൂടിയവരെ എല്ലാം വിഡ്ഢികളാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്? അവിടെ മാരിയോ ജോസഫിന്റെ സംഘം അവിടെ ഇരുന്നു കൊണ്ട് നടത്തുന്ന വീഡിയോ, അതില് ഒരു നാടകത്തിലെ നടീനടന്മാരെ പോലെ നടത്തുന്ന അഭിനയം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കെട്ടുകഥകളാണ് ഇത് എന്ന്. നമ്മുടെ സഭാതലവൻ ആ വെടലച്ചിരിക്കാരൻ തട്ടിലുണ്ടല്ലോ, അങ്ങേരുടെ പോലെ തന്നെ ആണ് ഈ മാരിയോ ജോസഫും ഇത്ര വളരെയേറെ വേദനാജനകമായ സാഹചര്യത്തിലും ചിരിച്ചുകൊണ്ട് നടത്തുന്ന ആ വീഡിയോ അതെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഇവർ രണ്ടുപേരും ഇനി രണ്ടുപേരും രണ്ടായി കേരള കോൺഗ്രസ് പിളർന്നതുപോലെ പിളർന്ന് രണ്ട് സംഘങ്ങളായി ഇനിയും ഈ ചാരിറ്റി ഒന്നും നടത്തിയ ആളുകളെ പറ്റിക്കാം എന്ന് വിചാരിക്കണ്ട. പക്ഷെ അവർക്ക് കഴിയും. ഇനിയും വിഡ്ഢികളായ വിശ്വാസികൾ ഇവർ രണ്ടായി തിരിഞ്ഞ് രണ്ട് ഫിലോക്കാലിയ ഗ്രൂപ്പുകളായി തിരിഞ്ഞാലും അപ്പോഴും ഫണ്ട് കൊടുക്കാൻ തയ്യാറായിട്ടുള്ള കഴുതകൾ വിശ്വാസികളുടെ കൂട്ടത്തിൽ ധാരാളം ഉണ്ടാകും. പക്ഷെ ഒരിക്കലും ഒരു ചാരിറ്റി ഓർഗനൈസേഷനും നമ്മൾ ഫണ്ടുകൾ കൊടുക്കരുത്. ഞാൻ ഈ സഭയെ മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ നേർച്ചപ്പെട്ടിയിൽ പത്ത് പൈസ ഇടില്ല. ഞാൻ സ്തോത്രക്കാഴ്ച കൊണ്ടുവരുന്ന പാത്രത്തിൽ പത്ത് പൈസ ഇടില്ല. നമ്മുടെ ദേവാലയങ്ങളിൽ നടക്കുന്നത് തട്ടിപ്പാണെങ്കിൽ ആവശ്യത്തിന് പണം കൊടുക്കാൻ ദേവാലയത്തിന്റെ ആവശ്യം മാത്രം. ഈ ചാരിറ്റി എന്തിനാണ്? ഈ ചാരിറ്റി ഇവിടെ ആളുകൾക്ക് പണിയെടുക്കാതെ ആളുകൾ മദ്യപിച്ച് അവസാനം വരുമ്പോൾ തെണ്ടികളായിട്ട് വരുന്നതിന് ആരാണ് ഉത്തരം പറയേണ്ടത്? അവിടെ ഉരുൾപൊട്ടലുണ്ടായി വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് എന്തിനാ വീട് വെച്ച് കൊടുത്തത്? ഇവിടെ ആളുകൾക്ക് അവർ പുറ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ പണിയെടുക്കാൻ ഇഷ്ടം പോലെ കൃഷിസ്ഥലങ്ങളുണ്ട്. പണിക്കാരെ കിട്ടാൻ താമസിച്ച് ജോലി ചെയ്യാനൊക്കെ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാലും ഈ ചാരി ആളുകൾക്ക് പ്രശസ്തി ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് ചാരിറ്റി. പത്ത് പൈസ നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ അറിയാത്ത ആളുകളുടെ കൈകളിലേക്ക് ചാരിറ്റി ചെയ്യണമെന്നുള്ളവർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ചാരിറ്റി ചെയ്യട്ടെ. ആ കാര്യത്തിൽ മാരിയോ ജോസഫ് ആയാലും ജിജി മാരിയോ ആയാലും നിങ്ങൾ ഇനി ഈ ചാരിറ്റിയുടെ പേരിൽ നിങ്ങൾ ഇനി മാനസാന്തരപ്പെട്ട് രണ്ടുപേരും ഒരുമിച്ചാൽ പോലും ഇവർ ചാ ചാരിറ്റി പ്രവർത്തനവുമായി വന്നാൽ അവരെ തിരസ്കരിക്കണം, ഓടിക്കണം. എന്തായാലും നമ്മുടെ വൈദികര് മെത്രാന്മാരും നടത്തുന്നതിനേക്കാൾ വലിയ വൃത്തികേടുകളൊന്നും ഏതായാലും മാരിയോയും ജിജിയും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആയതുകൊണ്ട് നമുക്ക് അവരോട് ക്ഷമിക്കാം. നന്ദി, നമസ്കാരം.